പാലത്തിന്റെ ടോള് വ്യാപകമായി സർക്കാർ മറ്റും മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചുങ്കെന്ന് പറഞ്ഞ പെടുക
പാലം നിർമ്മിച്ച അവര് ആ നിർമ്മിച്ചതിന് ചെലവായ പൈസ ഈടാക്കുക എന്ന നിലക്കാണ് ഇപ്പൊ അവര് ടോള് വാങ്ങണമെങ്കിൽ ആ ടോള് തെറ്റെന്ന് പറയാൻ പറ്റൂല.
അതിന്റെ പത്ത്
പിന്നെ അവിടെ നടക്കുന്ന ഒരു സംഗതി എന്താന്ന് വെച്ചാൽ, ഈ ടോള് പിരിവ് നേരിട്ട് ഗവൺമെന്റ് നടത്തുകയല്ല. അത് നമ്മൾ പുത്തമ്പള്ളി
മക്കാമ്.
എന്ത് ചെയ്യണ മാതിരി ഏ ടെൻഡർ കൊടുക്കണ മാതിരി ഈ പിരിവിന് ഒരു കൂട്ടര് ടെൻഡർ പ്രഖ്യാപിക്കുമ്പോൾ ആരെങ്കിലും വിളിച്ചെടുക്കും. അപ്പൊ ഇത്ര ഉപ്യാക്ക് അവർ വിളിച്ചെടുത്തെങ്കിൽ ആ വിളിച്ചെടുത്ത സംഖ്യ ഇവിടെ കൊടുക്കും, ഗവൺമെന്റിന് കൊടുക്കും. കിട്ടണതെല്ലാം അവർ വാങ്ങുകയും ചെയ്യും. അതപ്പം ഇന്ന് നടക്കണ രീതി. അസില് പ്രകാരം ടോള് എന്ന് പറഞ്ഞാൽ മക്സിൽപ്പെട്ടതല്ല. മക്സ് എന്ന് പറഞ്ഞാൽ അതല്ല. അതിപ്പോ ചില കടവില്, ആ കടവിൽ കൂടാണ് പോണെങ്കിൽ ഇത്ര പൈസ ഉണ്ടാവില്ല. മുബാഹല്ലേ കടവ് പറഞ്ഞാൽ? ഇസ്ലാമിക നിയമപ്രകാരം മവാത്തിന്റെ അതേ ഹുക്കുമാണ് പുഴ, കടല്, തോട്, അതിനൊക്കെ. അതൊന്നും ആരും മംലൂക്കല്ല. മംലൂക്കായോടുത്ത് ഇപ്പൊ ഈ പ്രശ്നമില്ല. ഞാൻ എൻ്റെ സ്ഥലത്ത് കൂടെ ഒരു സൗകര്യത്തിന് വേണ്ടി ഒരു തോടാണ് കയറിയതാണ്. അപ്പൊ എൻ്റെ തോട് തന്നെയാണ്, എൻ്റെ ഹാസായ പ്രൈവറ്റ് തോടാ. അപ്പൊ ആ തോട്ടിൽ കൂടെ ഒക്കെ തോണി കൊണ്ടുപോകണമെങ്കിൽ ഇത്ര പൈസ തരണം എന്ന് പറഞ്ഞാൽ അത് മക്സൊന്നുമല്ല. ഇതൊന്നുമല്ല, നാട്ടിലെ പുരാതന കാലത്ത് നടക്കണ പുഴ, മനസ്സിലായോ? അത് മവാത്തിന്റെ ഹുക്കുമാ. മവാത്ത് എല്ലാവർക്കും മുബാഹാണ്. അപ്പൊ ആമ്മ ഇന്തിഫായിന് പറ്റിയ സ്ഥലമാണതൊക്കെ. അപ്പൊ ആ പുഴ ഒന്ന് അക്കരെ നിക്കർക്കും കടക്കണമെങ്കിൽ അതിനൊക്കെ ഒരു കണക്ക്, ഇത്ര വേണം ഇത്ര വേണം. എന്നാ പിന്നെ ഓല തോണിയിൽ പോന്നാണെങ്കിൽ അതിന് പറയുന്ന തോണിന്റെ കൂലിയാണ്. അതല്ല, എന്റെ തോണി പോന്നാലും വേണം കടവ് പൈസ വേറെ കൊടുക്കണം. അതാ ചിലയിടത്തൊക്കെ വലിയ നീണ്ട കടവില് പ്രൈവറ്റ് തോണി ഉണ്ടാവും, കടവ് തോണി ഉണ്ടാവും. ഈ കടവ് തോണിയിലെ ആളെല്ലാം കൂടി ആയിട്ടേ ഒരു വിടുള്ളൂ. അപ്പൊ ഒരു നേരെ ഒരുപാട് വൈകും. പ്രൈവറ്റ് തോണിയായി കുറച്ച് കൂടുതൽ പൈസ കൊടുത്താൽ അവര് നമ്മളെ വേഗം ഇറക്കി തരും. അപ്പൊ രണ്ട് പൈസ അവിടെ കൊടുക്കണം. ഒന്ന് ഓല തോണീന്റെ പൈസ ഓൽക്ക് കൂലി എന്നാൽ കൊടുക്കണം. മറ്റേ ആ കടവത്ത് കൂടെ ഇജ്ജ് പോന്നില്ലേ, ആ കടവ് കൂടെ അത് ഇജ്ജ് അയിമേൽ കൂടെ നടന്നു പോന്നാലും ശരി, എനിക്ക് വെള്ളത്തിനോട് നടക്കാൻ വയ്ക്കും, എന്നാലും ശരി ഓൽക്ക് പൈസ കൊടുക്കണം. അതാണ് കടവിന്റെ പൈസ, അതാണ് മക്സ് ചുങ്കം വാങ്ങാറുണ്ട്. അപ്പൊ അയ്യപ്പെട്ട എല്ലാത്ത് ഇതിവിടെ വലിയൊരു പാലം നിർമ്മിച്ചപ്പോ ഒന്നര കോടിയോ രണ്ട് കോടിയൊക്കെ പാലത്തിന് ചെലവുണ്ടാവും.
അപ്പൊ അത്രയും ചെലവായ പൈസ ഈടാക്കാൻ ടോൾ വെച്ചു. വലിയ റോഡും വലിയ ടോള്, വലിയ റോഡ്, വിശാലമായ ആറ് വരിപ്പാതൊക്കെ റോഡിനൊക്കെ ടോളുണ്ട്. അപ്പൊ തൃശ്ശൂർ കണ്ടെത്തിയാൽ എറണാകുളത്തേക്ക് പോകുമ്പോ നമ്മൾ ഈ റോട്ടുമ്പോ മണ്ണുത്തിയിൽ ചെന്ന് അവിടെ കയറുന്നിടത്ത് അവിടെയാണ് അവർ ടോള്. അല്ല, അവിടെ പൈസ കൊടുത്തെങ്കിലേ പിന്നെ അവിടുന്നാണ് പോകാൻ പറ്റുള്ളൂ. ഓല റോഡാണ്, റോഡ് വെറുതെ സ്വയംഭൂയായതല്ലൊന്നും അതൊക്കെ ഉണ്ടാക്കിയതാണ്. ഒരുപാട് കോടിക്കണക്ക് റുപ്യാന്റെ പണം ചെലവുണ്ട്. അപ്പൊ ആ പൈസ അവർക്ക് തിരിച്ചു കിട്ടണം. അതിനോല് ആ റോഡ് ഉപയോഗിക്കുന്നോല് നിന്നൊക്കെ ഉയർത്ത് വാങ്ങാൻ മനസ്സിലാ എന്ന വ്യവസ്ഥയെ ഇപ്പൊ അതിന് പറയാനുള്ളത്. അപ്പൊ അതൊരു തെറ്റാണ്, ഹറാമാണ്, മക്സാണെന്ന് പറയാൻ പറ്റില്ല. മക്സാൽ ഇങ്ങനെയാണ്, ഒരു ഏതില്ലാത്ത ആർക്കും അവിടെ ചെലവൊന്നുമില്ല, അത് അമ്മായി എല്ലാവർക്കും ഉള്ള സംഗതിയാണ് എന്നിരിക്കെ ഒരു കൂട്ടർ അതിനൊക്കെ പൈസ ആണെന്ന്.